ഈ കുട്ടി കർഷകർക്ക് സഹായങ്ങളുടെ പെരുമഴയാണ്. ലുലു ഗ്രൂപ്പും സഹായവുമായി എത്തിയിട്ടുണ്ട്. 10 പശുക്കളെ വാങ്ങുന്നതിനുള്ള പണമാണ് ലുലു ഗ്രൂപ്പ് നൽകുക. അല്പസമയത്തിനകം വീട്ടിലെത്തി തുക കൈമാറുമെന്നുള്ള കാര്യമാണ് ലുലു ഗ്രൂപ്പ് അറിയിച്ചിട്ടുള്ളത്. ജെയിൻ എസ് രാജു ഇപ്പോൾ കുട്ടികളുടെ വീട്ടിൽ നിന്ന് നമുക്കിപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ജെയിൻ, ഈ പശുക്കളെ ഇവർ ആറ്റുനോറ്റ് വളർത്തിയതാണ്. അതിൽ ആ പശുക്കൾ മരിച്ചു പോകുമ്പോൾ, ചത്തുപോകുമ്പോൾ അവർക്കുണ്ടാകുന്ന വേദന പറഞ്ഞറിയിക്കാവുന്നതിലപ്പുറത്താണ്. പക്ഷേ ഇതൊരു കൃഷിയാണ്, അതുകൊണ്ട് തന്നെ വലിയ നഷ്ടം സംഭവിക്കും ഇത്രയും പശുക്കൾ ചത്തുപോകുമ്പോൾ. അവിടെയാണ് ഈ ക്ഷീരകർഷകനുള്ള കുട്ടിക്കർഷകനുള്ള പുരസ്കാരം നേടിയ ഒരാൾ കൂടിയാണ് മാത്യു. മാത്യുവിനും കുടുംബത്തിനും കേരളം ഒന്നടങ്കം ഇങ്ങനെ സഹായവുമായി ഒഴുകിയെത്തുകയും തുക കൈമാറുകയും ഒക്കെ ചെയ്യുന്നത്. ഇപ്പോഴവർ ഹാപ്പിയാണോ നിലവിലത്തെ ഒരു സാഹചര്യത്തിൽ? എത്ര പശുക്കളെ ഈ തുക കൊണ്ട് അവർക്ക് വാങ്ങാനാകും?
തീർച്ചയായിട്ടും അക്ഷയ, ഇന്നലെ നമ്മളിവിടെ വരുമ്പോൾ വലിയ ദുഃഖമായിരുന്നു. കാരണം ഒരുപാട് പശുക്കൾ ഈ തൊഴുത്തിൽ ചത്തു കിടക്കുന്നു. അതോടൊപ്പം തന്നെ JCB ഉപയോഗിച്ചുകൊണ്ട് അതിനെയൊക്കെ ഇവിടെ നിന്ന് മാറ്റുന്നു. ഇപ്പം ആ സമയത്ത് ജോർജിയാണ് കൂടെ ഉണ്ടായിരുന്നത്. അവനാണെങ്കിലും ഭയങ്കര വിഷമത്തിലായിരുന്നു. മാത്യു ഇന്നലെ ആശുപത്രിയിലായിരുന്നു. ഈ സംഭവം ഉണ്ടായതിനു ശേഷം ശാരീരിക അസ്വസ്ഥതകളെ തുടർന്ന് മാത്യു ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയായിരുന്നു. ഇന്ന് പക്ഷേ കുറച്ചുകൂടി ആശ്വാസത്തിൻ്റെ ഒരു ദിനമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കേരളത്തിൻ്റെ വിവിധ മേഖലയിൽ നിന്നുള്ള ആളുകൾ ഈ രണ്ട് കുട്ടി കർഷകരെ തേടി ഇവിടെ എത്തുകയും അവർക്ക് വേണ്ട സഹായം ചെയ്യാൻ മുൻകൈ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. നമുക്ക് അവരോട് ചോദിച്ചു നോക്കാം. എന്താ സന്തോഷമാണോ? അപ്പം ഇന്നലത്തെ ഒരു അവസ്ഥ മാറി, ദുഃഖം ഉണ്ടാവും, ശരിയാണ്. നിങ്ങൾ ദീർഘനാളായിട്ട് വളർത്തിയിരുന്ന പശുക്കളാണ് ഇല്ലാതാകുന്നത്. പക്ഷേ ഇനി ഈ ഫാം മുന്നോട്ട് കൊണ്ടുപോകാനുള്ളൊരു സൗകര്യം ഒരുങ്ങിയിട്ടുണ്ട്.
തീർച്ചയായും. ഇപ്പം വന്ന എല്ലാവരും അവരെ പറ്റുന്നതിലും പരമാവധി സഹായം ചെയ്യാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ സഹായം കൊണ്ട് ഞങ്ങൾക്കിനി മുമ്പോട്ട് നല്ല രീതിയിൽ ഫാം കൊണ്ടുപോകാൻ പറ്റുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. എന്നാലും പശുക്കൾ പോയപ്പോൾ ഞങ്ങൾക്ക് നല്ല വിഷമമുണ്ട്. ഇപ്പോഴും ആ വിഷമമുണ്ട്. കാരണം ഞങ്ങൾ അത്രയേറെ ഓമനിച്ച് വളർത്തിയ പശുക്കളാണ്. അതുമല്ല ഞങ്ങളോടും പശുക്കൾക്ക് ഭയങ്കര സ്നേഹമായിരുന്നു. നല്ല രീതിയിൽ എപ്പോഴും ഞങ്ങളോട് കൂട്ടും കൂടി ഇടയ്ക്ക് രണ്ട് കുത്തൊക്കെ തന്നിങ്ങനെ നല്ല രീതിയിൽ പൊക്കുമായിരുന്നു. അപ്പോഴാണ് ഈ പ്രശ്നം വന്നത്.
ഇനിയിപ്പം എത്ര പശുക്കളെയൊക്കെ വാങ്ങാനാണ് പ്ലാൻ ചെയ്യുന്നത്? ഈ തൊഴുത്ത് ചിലപ്പം ഒരുപാട് ആളുകൾ പശു വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ തൊഴുത്ത് ചിലപ്പം മതിയാവാതെ വരും അല്ലേ?
തീർച്ചയായും. അപ്പം നമ്മൾ അവരോട് പറഞ്ഞ് നമുക്ക് ഇത്ര പശു മതി നമ്മൾ പറഞ്ഞായിരുന്നു. അപ്പം അങ്ങനെ നല്ല രീതിയിൽ പശുക്കൾ കുറച്ച്, കാരണം നമുക്കിനി ഒത്തിരി പശുക്കളെ മേടിച്ചിട്ടും കാര്യമില്ല, കെട്ടാൻ സ്ഥലമില്ല. അപ്പോൾ ഇവിടെ 9 പശുക്കൾ 9 എണ്ണം ഉണ്ട്. അപ്പം അവരിവിടെ കെട്ടാൻ സൗകര്യം വേണം. അതുപോലെ പിന്നെ വരുന്നതിനെയും കെട്ടാൻ സൗകര്യമാണ്. അപ്പം ഇനി കൊണ്ടുവന്നാലും നമുക്ക് കെട്ടാൻ സൗകര്യമില്ലല്ലോ. അപ്പം അന്ന് പിന്നെ മണ്ണിനകത്തും കിടത്തിയാലും പ്രശ്നമാവില്ലേ?
ഈ തൊഴുത്തൊക്കെ പണിയുന്നതിന് സാമ്പത്തിക ബാധ്യതയൊക്കെ ഉണ്ടല്ലേ? 1.5 ലക്ഷം രൂപയാണ് മിൽമ തന്നത്. അപ്പോൾ 5-6 ലക്ഷം രൂപയായി. അപ്പോൾ അതിൻ്റെ ബാധ്യത കൂടി തീർക്കേണ്ടതുണ്ട് അല്ലേ?
ആ, തീർച്ചയായും. ബാങ്കിൽ നിന്ന് ലോൺ എടുത്താണ് നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ പലിശയൊക്കെ എപ്പോഴും അടയ്ക്കുന്നുമുണ്ട്. അപ്പോൾ ഇതുവരെയായിട്ട് ലോൺ അടച്ചിട്ടില്ല. പിന്നെ പെര പണിതതിൻ്റെ ലോണെല്ലാം ഉണ്ട്.
മാത്യുവിനാണ് സംസ്ഥാന സർക്കാരിൻ്റെ പുരസ്കാരം ലഭിച്ചത്. മാത്യു ഈ സംഭവം അറിഞ്ഞതിന് ശേഷം തളർന്നു വീഴുകയും ആശുപത്രിയിലാവുകയും. ഇപ്പോൾ ഓക്കെ ആയോ? സന്തോഷമായോ?
ആ, സന്തോഷമായി.
ഇനിയിപ്പം ഇന്ന് വൈകിട്ട് ഒരു പശു എത്തും അല്ലേ?
ആ, പി.ജെ.ജോസഫ് സാറിന്റെ പശുവിനെ ഇന്ന് എത്തുമെന്നാണ് അറിയുന്നത്.
മാത്യു എങ്ങനെയാണ് ഈ പശുക്കളെയൊക്കെ ഒന്ന് നോക്കിയിരുന്നത്? എല്ലാ ദിവസവും എങ്ങനെയാ പഠിക്കാൻ സ്കൂളിൽ പോകണം, അതോടൊപ്പം തന്നെ പശുക്കളെ നോക്കണം, എങ്ങനെയാ ചെയ്തിരുന്നത്?
ഇതാദ്യമേ പശുവിനെ കണ്ടുപിടിച്ചത് അമ്മയുടെ അച്ഛന്റെ കൂടെ പോയാണ്. പിന്നീട് ഇവിടെ വന്ന പിന്നെ അപ്പയുടെ കൂടെ പഠിച്ച് പഠിച്ച് പിന്നെ അപ്പയുടെ കൂടെ പശുവിനെ നോട്ടമൊക്കെ ആയി. അത് കഴിഞ്ഞിട്ട് 2020 ഒക്ടോബർ 17-ന് അച്ഛൻ മരിച്ചു. പിന്നെ 3 വർഷമായിട്ട് ഞാനും ചേട്ടായും അനിയത്തി എല്ലാവരും കൂടെയാണ് നോക്കുന്നത്. അത് ഞാൻ ഈ ഞായറാഴ്ച കുറച്ച് കപ്പത്തൊലി കൊടുത്ത പിന്നെ പശുവിന്റെ വയറ്റിൽ ചെന്ന് എന്നോ കുഴപ്പം സംഭവിച്ച് എല്ലാ പശുക്കളും വീഴുകയും 13 എണ്ണം മരിക്കുകയും ചെയ്തു.
ഈ മാത്യു രാവിലെ പശുക്കളെ കറക്കുമോ അതോ അമ്മയാണോ കറക്കുന്നത്?
ഞാനും ചേട്ടായി അനിയത്തിയാണ് പശുവിന്റെ കാര്യം രാവിലെ നോക്കുന്നത്.
എപ്പോഴാണ് സ്കൂളിൽ പോകുന്നത്?
9 മണിക്ക് മോർണിംഗ് ക്ലാസ് തുടങ്ങും സ്കൂളിൽ. 8:45 ആകുമ്പോഴത്തേക്കും പോകും.
ഇനി കൂടുതൽ പശുക്കളെത്തുമ്പോൾ കൂടുതൽ ഉത്തരവാദിത്തമായി, കൂടുതൽ നല്ല പശുക്കൾ HF ഒക്കെ ആണെങ്കിൽ കുറച്ചുകൂടി നന്നായി നോക്കണം അല്ലേ?
ആ, തീർച്ചയായും.
ഇനിയിപ്പോൾ വലിയ താമസമില്ലാതെ ഈ തൊഴുത്ത് മൊത്തം നിറച്ച് പശുക്കളാവും.
ആ,
അങ്ങനെയാണോ ആഗ്രഹം?
അങ്ങനെ ആഗ്രഹം അതെ, അങ്ങനെ വന്നെന്ന് അറിയാൻ സാധിച്ചത്. കൂടുതൽ പശുക്കൾ വരുമെന്ന് അറിഞ്ഞു.
ജെയിൻ, ഈ ആ തൊഴുത്തിൽ കൊള്ളുന്നതിനേക്കാൾ അധികം പശുക്കൾ ഒരുപക്ഷെ അവർക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്.
അത് കഴിഞ്ഞിട്ട് വെറ്റിനറി ഡോക്ടർ ആവണം അല്ലേ?
ഇപ്പൊ ഏറ്റവും ഒടുവിൽ 10 പശുക്കളെ കൈമാറും, 10 പശുക്കൾക്കുള്ള തുക നൽകുമെന്ന് ലുലു ഗ്രൂപ്പും അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലകം അധികം പശുക്കൾ വരും. അപ്പോൾ ഇനി വലിയ തൊഴുത്തൊക്കെ ഉണ്ടാക്കുമോ? ഇപ്പോഴും അവരുടെ മുഖത്ത് ഒരു ചിരി ഉണ്ടാകുന്നില്ല. സാധാരണ കുട്ടികളാണ് അവർ. അപ്പോൾ ജയറാമൊക്കെ അവിടെ എത്തുന്നു, മമ്മൂട്ടിയും പൃഥ്വിരാജുമൊക്കെ അവർക്ക് തുക നൽകുന്നു. അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ട് വലിയ സന്തോഷം കാണും കുട്ടികളുടെ മുഖത്ത്. പക്ഷെ ഇപ്പോഴും അവർ ആ സങ്കടത്തിൽ നിന്ന് വിട്ടുമാറിയിട്ടില്ല അവരുടെ മുഖത്തുണ്ട്. അപ്പോൾ ഇനി അവരുടെ അങ്ങനെയുള്ള പരിപാടി എങ്ങനെയാണ്, തൊഴുത്ത് വലുതാക്കുന്നുണ്ടാകുമോ? അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കാമോ? എന്തായാലും കുട്ടി കർഷകരെ തേടി സഹായം ഇങ്ങനെ ഒഴുകിയെത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ ലുലു ഗ്രൂപ്പും 10 പശുക്കൾക്കായുള്ള പണം നൽകുമെന്ന് അറിയിച്ചിരിക്കുന്നു. ഒരു പശുവിനെ ജെയിൻ എസ് രാജു ഉണ്ട് വിവരങ്ങളുമായി തുടരുന്നുണ്ട്. ജെയിൻ, ഞാൻ സൂചിപ്പിച്ച ഈ തൊഴുത്തിനിപ്പോൾ വലിയൊരു തൊഴുത്ത് കെട്ടേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുമല്ലോ, എന്താണ് അതിനെപ്പറ്റിയൊക്കെ കുട്ടികൾ പറയുന്നത്? ഈ പശുക്കളെല്ലാം കൂടി എത്തുമ്പോൾ, ഈ തുകയെല്ലാം കൂടി കിട്ടുമ്പോൾ അവരുടെ പ്ലാൻ എങ്ങനെയാണ്? അവരിപ്പോഴും ആ സങ്കടത്തെ അങ്ങ് വിട്ടുമാറിയിട്ടില്ല. എങ്ങനെയാണ് ഇനി അവർ മുന്നോട്ട്?
ആ, തീർച്ചയായിട്ടും. ഇനിയിപ്പോൾ എല്ലാ സഹായം കൂടി ലഭിച്ചാൽ ഒരുപക്ഷെ ഈ തൊഴുത്ത് മതിയാകാതെ വരും. പക്ഷേ ഇവർ രണ്ടുപേരും വിദ്യാർത്ഥികളാണ്. അപ്പോൾ ഇവരെ കൊണ്ടൊരു ഫാം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ചില പരിമിതികളുണ്ട്. അപ്പം അതുകൂടി പരിഗണിച്ചുകൊണ്ട് ഇവരുടെ വിദ്യാഭ്യാസം കൂടി മുന്നോട്ട് കൊണ്ടുപോകണം. അതിനുള്ള സൗകര്യം കൂടി മുന്നിൽ കണ്ടുകൊണ്ട് അവർക്ക് കഴിയുന്ന രീതിയിൽ ഈ ഫാം മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് ആഗ്രഹിക്കുന്നത്. മാത്യു 10ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പം അവന് പരീക്ഷയുണ്ട്, പരീക്ഷയ്ക്ക് തയ്യാറെടുക്കണം. അതോടൊപ്പം തന്നെ ഇനി കിട്ടുന്ന പശുക്കളെ നോക്കുകയും ചെയ്യണം. അങ്ങനെയാണ് അവർ പ്ലാൻ ചെയ്തിരിക്കുന്നത്. കൂടാതെ സാമ്പത്തിക ബാധ്യതയുണ്ട്. നേരത്തെ മാത്യു സൂചിപ്പിച്ചതുപോലെ ഈ തൊഴുത്തൊക്കെ പണിയുന്നതിനന്ന് സംസ്ഥാന സർക്കാരിൻ്റെ സഹായം പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഒരു 6 ലക്ഷം രൂപയൊക്കെ മുടക്കി നല്ല രീതിയിലൊരു തൊഴുത്താണ് പണിത്. അപ്പോൾ അതിൻ്റെ ഒരു ബാധ്യതയുണ്ട്. പിന്നെ വീട് നിർമ്മിച്ചതിൻ്റെ ബാധ്യതയുണ്ട്. അപ്പോൾ ഈ ബാധ്യതകളൊക്കെ തീർക്കുകയും ചെയ്യണം. അതോടൊപ്പം തന്നെ ഈ കുടുംബത്തിൻ്റെ ഒരു പ്രധാന വരുമാനം എന്ന് പറയുന്നത് ഈ ഫാമിൽ നിന്നുള്ള വരുമാനമാണ്. 60 ലിറ്റർ വരെ പാൽ അളന്നിരുന്നതാണ്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് പാല് കുറവാണ്. പല പശുക്കളും ചെന പിടിച്ച് നിൽക്കുന്ന അവസ്ഥയിലായിരുന്നു. അത് പ്രസവിച്ചതിന് ശേഷം കൂടുതൽ പാലുൽപാദനം ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ഇവരുണ്ടായിരുന്നത്. അതിനിടയിലാണ് ഈ ദുരന്തമുണ്ടാകുന്നത്. പക്ഷേ ആ പ്രതീക്ഷകൾ അറ്റു പോകുന്നില്ല. അവർക്ക് കൂടുതൽ സഹായവുമായി ആളുകൾ മുന്നോട്ട് വരുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ ലുലു ഗ്രൂപ്പ് 10 പശുക്കളെ വാങ്ങുന്നതിനുള്ള പണം അല്പസമയത്തിനകം തന്നെ ഇവിടെ എത്തി കൈമാറും. അതോടൊപ്പം തന്നെ PJ Joseph ഒരു പശുവിനെ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അദ്ദേഹം 4 മണിക്ക് ഇവിടെ പശുവിനെ എത്തിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഗുരുവായൂരപ്പൻ കോളേജിൻ്റെ ഭാഗത്തുനിന്ന് 5 പശുക്കളെ വാങ്ങി നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെ 5 പശുക്കളുണ്ട്. അപ്പോൾ തന്നെ ഈ പശുക്കൾ എത്തുമ്പോൾ തന്നെ ഈ തൊഴുത്ത് നിറയും. അപ്പം അതിനെ മനോഹരമായി നല്ല രീതിയിൽ നോക്കുക എന്നുള്ളതാണ്. ഇപ്പോഴുള്ളത് നാടൻ പശുക്കളാണ്. അപ്പോൾ അതിന് കുറഞ്ഞ പരിചരണം മതിയായിരുന്നു. ഇനിയിപ്പോൾ നല്ല ഇനത്തിൽപ്പെട്ട അല്ലെങ്കിൽ HF വിഭാഗത്തിൽപ്പെട്ട പശുക്കളാണ് എത്തുന്നതെങ്കിൽ അതിന് കുറച്ചുകൂടി സൗകര്യം വേണം, കൂടുതൽ പുല്ല് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ആ ഉത്തരവാദിത്വം കൂടി ഈ കുട്ടികൾക്കുണ്ട്.
ജെയിൻ, ഇവര് എന്ന് പറയുന്നത് മാതൃകാ കർഷകരാണ്. ഇവർ പുരസ്കാരം നേടിയിട്ടുണ്ട്. മാത്രമല്ല എല്ലാവർക്കും മാതൃകയാണ്, കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കൊക്കെ. ഈ സ്കൂളിൽ പോകുന്നതിനിടയിലാണ് ഈ കുട്ടികൾ ഈ പശുക്കളെ വളർത്തുകയും ഈ ഫാമൊക്കെ നടത്തിക്കൊണ്ട് പോവുകയൊക്കെ ചെയ്യുന്നത്. എങ്ങനെയാണ് ഇവർ പശുക്കളെ വളർത്തുന്ന രീതി? അതൊക്കെ അവരോട് ചോദിച്ചാൽ ഇപ്പോൾ അവരൊക്കെ പറയാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥയിലാണെങ്കിൽ അതൊക്കെ ഒന്ന് ചോദിക്കാമോ? ഈ പേരൊക്കെ ഇട്ടാണോ? ഇനി എത്ര പശുക്കൾ അവിടെ ശേഷിക്കുന്നുണ്ട് ഇവർ വളർത്തിയതിൽ? എങ്ങനെയായിരുന്നു ഇവരുടെ പശു പരിപാലനം എന്നുള്ള കാര്യം ഒന്നറിയാമോ നമുക്ക്?
ചോദിക്കാം ഇവരോട് തന്നെ, എങ്ങനെയാ നിങ്ങളുടെ പശു പരിപാലന രീതി എങ്ങനെയായിരുന്നു? ഈ പശുക്കൾക്ക് പേരൊക്കെ ഇട്ടാണ് വിളിച്ചിരുന്നത്? എല്ലാ പശുക്കൾക്കും പേരില്ലായിരുന്നു അല്ലേ?
ചില പശുക്കൾക്ക് ആദ്യം ഉണ്ടായിരുന്ന പശുക്കൾക്കൊന്നും പേരില്ലായിരുന്നു. പിന്നെ ഉണ്ടായതുങ്ങൾക്ക് പയ്യെ ഞങ്ങൾ പേരിടാൻ തുടങ്ങി. അങ്ങനെയായിരുന്നു പോയിക്കൊണ്ട്.
ഉണ്ടായ പശുക്കളൊന്നും കൊടുത്തിട്ടില്ല.
ഇല്ല, ഒന്നിനും കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പം ഉള്ളതിനെ വെച്ച് ഇങ്ങനെ നന്നായിട്ട് കൊണ്ടുപോവുകയായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ സംഭവിച്ചത്.
എത്ര കറക്കുന്ന എത്ര പശുക്കളുണ്ട്?
കറക്കുന്നത് മൊത്തം 8 പശുക്കളുണ്ട്. അതിൽ ഒരെണ്ണത്തിന് ചെനയുണ്ടായിരുന്നു, അത് പോയി. അപ്പം അതേ കിടക്കുന്ന പശുവാണേലും അതിൻ്റെ കറ നിർത്താൻ പോകുമായിരുന്നു, അതിന് ചെനയുണ്ട്. ബാക്കിയുള്ളതിനെല്ലാം കറക്കുമായിരുന്നു നമ്മൾ.
മാത്യു, ഈ പശു ഈ കിടാവിന്റെ അമ്മ ചത്തുപോയല്ലേ?
ആ ഞായറാഴ്ച വൈകുന്നേരം.
ജെയിൻ, നമുക്ക് മടങ്ങിയെത്താം. ജെയിൻ, അവരുടെ നിന്ന് ആ വിവരങ്ങൾ നമുക്ക് അറിയേണ്ടതുണ്ട്. ഇപ്പോൾ മന്ത്രി ജെ ചിഞ്ചുറാണി കൂടി നമുക്കിപ്പം ടെലിഫോൺ ലൈനിലുണ്ട്. ഞാൻ മിനിസ്റ്ററിലേക്കൊന്ന് പോവുകയാണ്. മിനിസ്റ്റർ, ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ. ഒരുപാട് സന്തോഷം ഇങ്ങനെ സർക്കാർ 5 പശുക്കളെ നൽകുമെന്നുള്ള കാര്യം മിനിസ്റ്റർ പ്രഖ്യാപിക്കുന്നു. തൊട്ടു പിന്നാലെ തന്നെ ഇതാ സഹായ വാഗ്ദാനങ്ങൾ ഇങ്ങനെ ഒഴുകി ഒഴുകി എത്തിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ പശുക്കൾ ഇപ്പോൾ അവർക്ക് നോക്കി നടത്താൻ പറ്റുന്നതിലധികം പശുക്കൾ അവർക്ക് കിട്ടുമെന്നുള്ള രീതിയിലേക്കൊക്കെ സഹായങ്ങൾ എത്തുന്നുണ്ട്. അപ്പോൾ ഈ കർഷകർക്കൊപ്പം സർക്കാർ ഉണ്ടാകുമെന്നുള്ളൊരു നിലപാട് ആവർത്തിച്ച് പ്രഖ്യാപിക്കുക കൂടിയാണ് ഇതിലൂടെ. ഇനിയും ഇങ്ങനെയൊക്കെ പ്രതീക്ഷിക്കാമോ?
അല്ല, ഇത് പിന്നെ നമുക്ക് രണ്ട് കുട്ടികളാണ് അവര്. ആ കുട്ടികളെ കൊണ്ട് ഇത്രയും കുറേയധികം പശുക്കളെയൊന്നും അവർക്ക് സംരക്ഷിക്കാൻ പറ്റില്ല. എന്നാൽ നല്ല ഇനം പശുക്കളെ വളർത്തിയാൽ, ഒരു 2 പശുവിനെ വളർത്തിയാൽ തന്നെ നല്ല പാല് കിട്ടും. ഇപ്പോഴത്തെ നമുക്ക് മിനിമം ഒരു പശു കേരളത്തിൽ 10 ലിറ്ററിന് മേലാണ് നമ്മൾ ആവറേജ് പാലിന്റെ കണക്ക് ഞങ്ങൾ എടുത്തിരിക്കുന്നത്. ഇപ്പം ഞാനവിടെ ചെന്ന് കണ്ടപ്പം ഈ 17 22 പശുക്കൾ അവിടെ ഉള്ളത്. ആ 22 പശുക്കളെയും കൂടെ അവർക്ക് സംരക്ഷിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടായിരിക്കും പലപ്പോഴും അവർക്ക് ഇത്തരത്തിലുള്ള ചീനി തൊലിയും ഇതുമൊക്കെ ഇട്ട് വളർത്തേണ്ടി വരുന്ന ഒരു സാഹചര്യം വന്നത്. യഥാർത്ഥത്തിൽ പുൽകൃഷി ഉൾപ്പെടെ നടപ്പിലാക്കുന്നതിന് ഞങ്ങൾ അതിന്റെ സബ്സിഡി ഉൾപ്പെടെ ആ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാറുണ്ടായിരുന്നു. അവർക്ക് ഷെഡ് കെട്ടണമെന്ന് പറഞ്ഞപ്പോൾ ഏകദേശം 1.5 ലക്ഷം രൂപ മിൽമയുടെ ഫണ്ടിൽ നിന്നാണ് നമ്മൾ കൊടുത്തത്. അതുപോലെ നമ്മൾ ഓരോ വർഷത്തെ പദ്ധതിയിലും സ്കീമിലും പശുക്കളെ എല്ലാം കൊടുത്തുകൊണ്ടിരുന്നതായിരുന്നു. പക്ഷെ പശുവിന്റെ എണ്ണം കൂടുമ്പോഴും അതിനുള്ള തീറ്റ നമുക്ക് കൊടുക്കേണ്ടുന്ന ഒരവസ്ഥയും സാധാ പശുക്കൾ അവിടെ ഉള്ളത്. അപ്പൊ ഞങ്ങൾ ഇത്തവണ ഒന്ന് തീരുമാനിച്ചത്, ഇനിയും 7ഓളം പശുക്കൾ അവിടെ ബാലൻസ് ഉണ്ട്. 13 പശുക്കളാണ് മരണപ്പെട്ടത്. ഇനി 8 പശുക്കൾ അവരുടെ വീട്ടിൽ കിടാക്കൾ ഉൾപ്പെടെ ഇനിയുമുണ്ട്. അതിനെയൊക്കെ രക്ഷപ്പെടുത്തി വെറ്റിനറി ഡോക്ടർമാരെ രാത്രി അവരുടെ സേവനമൊക്കെ പോയി ചെയ്ത് അവരെല്ലാം എന്തായാലും തൽക്കാലം അതിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. കാരണം സോഡിയം തയോസൾഫേറ്റ് അത് കുത്തിവെച്ചിട്ടാണ് നമ്മൾ ഈ സൈനൈഡ് വിഷത്തെ നിർവീര്യമാക്കാൻ അവർ വളരെ പെട്ടെന്ന് ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് അത്രയും പശുക്കളെ രക്ഷപ്പെട്ടത്. അപ്പൊ ഞങ്ങളൊരു പുതിയ 5 പശുക്കളെ ഇപ്പൊ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. നല്ല ഇനം പശുക്കളാണ്. അപ്പൊ അത്തരത്തിൽ പശുക്കളെ കുറച്ച് വളർത്തിയെടുക്കാൻ ആ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാൻ ഉൾപ്പെടെ പോകേണ്ടുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. ഞാൻ അത് അവരോട് സംസാരിച്ചിട്ടുണ്ട്. എന്തായാലും അടുത്ത ആഴ്ച ഈ പശുക്കളെ കൊടുക്കുവാൻ, അവർക്കൊരു മാസത്തെ കേരള ഫീഡ്സിന്റെ തീറ്റ കൊടുക്കുവാൻ, അതുപോലെ തന്നെ മിൽമയുടെ തന്നെ 3 പശുക്കൾക്ക് ഒരു പശുവിന് 15,000 രൂപ വെച്ച് 3 പശുക്കൾ കൂടി 45,000 രൂപ അവർ കൊടുക്കുന്നുണ്ട്. നമ്മുടെ തന്നെ ഫണ്ടിൽ നിന്ന് ഞങ്ങൾ മിനിമം ഒരു 16,000 രൂപ വെച്ച് വീണ്ടും പശുക്കൾക്ക് കൊടുക്കുന്നുണ്ട്. ഇന്ന് നമുക്കറിയാം കേരളത്തിലെ നമ്മുടെ സിനിമാ നടൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ അവിടെ എത്തിയിട്ടുണ്ട്. ജയറാം അവിടെ വന്നിരുന്നു, ഞാൻ നേരിട്ട് കണ്ടു. ഞങ്ങളുടെ കേരള ഫീഡ്സിന്റെ പിന്നെ എന്താണ് അതിന് നേതൃത്വം കൊടുക്കുന്ന കേരളത്തിലെ ഒരാളാണ് ജയറാം. ജയറാം ഇപ്പോൾ അവരുടെ സിനിമാ ഫീൽഡിൽ നിന്ന് മാത്രം 5 ലക്ഷം രൂപ ഇന്ന് കൈമാറിയിട്ടുണ്ട്. നിരവധി പേര് അവരെ സഹായിക്കാൻ വേണ്ടി വരുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഒരു കുടുംബത്തെ നമുക്ക് സഹായിക്കുവാനും ആ കുടുംബത്തിന് ഇതുകൊണ്ട് തന്നെ അവരുടെ ജീവിതമാർഗം കണ്ടെത്തുവാനുള്ള എല്ലാ സാഹചര്യവും ഒരുക്കി കൊടുക്കാനും ഒരു ഗവൺമെന്റ് എന്ന നിലയ്ക്ക്, ഒരു വകുപ്പ് മന്ത്രി എന്ന നിലയ്ക്ക് വലിയൊരു ഉറപ്പ് കൊടുത്തിട്ടാണ് വന്നിരിക്കുന്നത്.
അതായത് മിനിസ്റ്റർ സൂചിപ്പിച്ച പോലെ തന്നെ ഇവര് കുട്ടികളാണ്, തീരെ ചെറിയ കുട്ടികളാണ്. അവർക്ക് 10ാം ക്ലാസ്സിൽ പരീക്ഷയൊക്കെ അടുത്തിരിക്കുകയാണ്. മാത്യു ആ കാര്യം പറയുന്നുണ്ട്. അപ്പോൾ ഈ ഇത്രയും പശുക്കൾ വരുമ്പോൾ അവർക്ക് നോക്കി പരിപാലിക്കുക എന്നൊക്കെ പറയുന്നത് ബുദ്ധിമുട്ടായിരിക്കും. എന്തായാലും പക്ഷെ ഇവര് ഭാവിയുടെ വാഗ്ദാനങ്ങളാണ് എന്നതിൽ സംശയമില്ല. ചെറുപ്പത്തിലെ പുരസ്കാരമൊക്കെ നേടിയ മക്കളാണ്. മാത്രമല്ല ഇനിയും അവരുടെ ആഗ്രഹം അത് തന്നെ എന്ന് പറയുകയും ചെയ്യുന്നു. അപ്പോൾ മുന്നോട്ടും ഇവരുടെ ഈ ഒരു പശുക്കളുമായിട്ടുള്ള ഫാമുമായിട്ടുള്ള കൃഷിയുമായിട്ടുള്ള യാത്രയിൽ സർക്കാർ ഒപ്പം ഉണ്ടാകുമല്ലേ?
അതെ അതെ അതെ, ഒപ്പം ഉണ്ടാകുന്നുണ്ട്.
ഓക്കെ.
ഓക്കെ, ഒരുപാട് നന്ദി. മിനിസ്റ്റർ ജെ ചിഞ്ചുറാണിയാണ് മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി നമ്മളോട് പ്രതികരിച്ചത്. എന്നാലും സർക്കാർ കുട്ടികൾക്കൊപ്പം തന്നെയുണ്ട്. ഇവർക്ക് പശുക്കളെ, 5 പശുക്കളെ കൈമാറുക മാത്രമല്ല, അവർക്കുള്ള പശുക്കൾക്കുള്ള കാലിത്തീറ്റ, അങ്ങനെ ഭക്ഷണം, ആ തരത്തിലുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കി കൊടുക്കുമെന്നുള്ള കാര്യമാണ് മിനിസ്റ്റർ സൂചിപ്പിക്കുന്നത്. കുട്ടികൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയായിരിക്കും എന്നുള്ള കാര്യവും മിനിസ്റ്റർ പറഞ്ഞു പോകുന്നുണ്ട്. ആ തരത്തിലുള്ള ഇടപെടലുകൾ, സഹായങ്ങൾ സർക്കാരിൽ നിന്ന്, വകുപ്പിൽ നിന്നുണ്ടാകുമെന്നുള്ള കാര്യം മിനിസ്റ്റർ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. ഞാൻ വീണ്ടും ജയിലിലേക്ക് പോവുകയാണ്. ജെയിൻ, നമുക്ക് ഒരുപാട് സന്തോഷം നൽകുകയാണ് ഈ വാർത്തയിൽ കൂടെ കടന്നു പോകുമ്പോൾ. കാരണം നമ്മുടെ നാട് ഒരുമിച്ച് ഇങ്ങനെ ഒരു ചെറിയ പ്രശ്നം, ഒരു കുട്ടികളുടെ പ്രശ്നം മാത്രമാണ്, അതിലേക്ക് ഇടപെടുകയും കൈകോർക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നു. നമുക്ക് അവർ ചില പശുക്കൾക്ക് പേരുണ്ടെന്നൊക്കെ പറഞ്ഞു തുടങ്ങിയിരുന്നു. അവരുടെ ആ പരിപാലനത്തെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങളിലേക്ക് പോകാം.
തീർച്ചയായിട്ടും നമുക്ക് അവരുടെ പ്രതികരണത്തിലേക്ക് തന്നെ പോകാം. മാത്യു പറഞ്ഞുകൊണ്ടിരുന്നത് ഈ പശുക്കിടാവിനെ കുറിച്ചാണ്. അതിൻ്റെ അമ്മ ചത്തുപോയതാണ്. ഇപ്പം അത് വളരെ ക്ഷീണിതമായിട്ടുള്ള അവസ്ഥയിലല്ലേ?
ആ, അതിൻ്റെ അമ്മയില്ലാത്ത സങ്കടവും അത് പാല് കുടിച്ചുകൊണ്ടിരിക്കുന്ന കിടാവുമാണ്.
ഈ ഒരു കിടാവേ ഉണ്ടായിരുന്നുള്ളൂ.
പാല് കുടിക്കുന്നതായിട്ട് ഈ കിടാവ് മാത്രമേ ഉള്ളായിരുന്നു. ബാക്കി ഒരു വയസ്സിനടുത്ത്, അതായത് 8 മാസം 7 മാസമൊക്കെ ആയ കിടാക്കളായിരുന്നു.
അത് ജീവനോടെ ഉണ്ടോ?
ആ, ജീവനോടെ ഉണ്ട്.
ആ പശുവിൻ്റെ കൊമ്പ് ഈ ഇതിനെ ഈ പിടച്ചപ്പോൾ ഒടിഞ്ഞു പോയതാണ്.
ആ, വയറ് വീർത്ത് കുഴഞ്ഞ് വീഴുന്ന പോലെ വീണ് തല ഇടിച്ച് കൊമ്പ് പോയതാണ്.
അത് എഴുന്നേക്കില്ലേ?
എഴുന്നേക്കും. അതിന് കഴുത്തിൻ്റെ ഇവിടെയായിട്ട് നീരുണ്ട്. അതിന് തീറ്റ കഴിക്കാനൊക്കെ ഒരു ഇത്. ഇതുവരെയും തീറ്റ കഴിച്ചിട്ടില്ല. ഡോക്ടർമാരുടെ ട്രീറ്റ്മെൻറ്റാണ് രാവിലെ ചെയ്തത്.
മറ്റു പശുക്കളുടെയൊക്കെ അവസ്ഥ എന്താ?
മറ്റേ പശുക്കൾക്ക് കുഴപ്പമില്ല. ഒരു കിടാവിന് കൈക്ക് പ്രശ്നമുണ്ട്, അത് നടക്കത്തില്ല.
ഡോക്ടർമാരൊക്കെ എപ്പോഴും വരുന്നുണ്ടോ?
ആ, രാവിലെ വന്നായിരുന്നു.
ഇനി വൈകിട്ട് വരുമോ?
അത് കൃത്യമായിട്ട് അറിയത്തില്ല, വരുമായിരിക്കും.
ഇപ്പം നാളെ തൊട്ട് വീണ്ടും പശുവിനെ നോക്കി തുടങ്ങണമല്ലേ? നാളെ ഒരു വൈകിട്ട് ഒരു പശുവിനെ വരുമല്ലോ അല്ലേ?
ആ.
എന്താ ജോർജ്, പശുക്കളുമായിട്ട് ഇനി മുന്നോട്ട് പോകാൻ തന്നെയാണോ തീരുമാനം?
തീർച്ചയായും പശുക്കളായിട്ട് ഇനി നല്ല രീതിയിൽ മുൻപോട്ട് പോകാനാണ് തീരുമാനം. അപ്പോൾ ഇതിനേക്കാൾ നല്ല രീതിയിൽ ഇനി കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുണ്ട്.
അതിൻ്റെ ഇടയ്ക്ക് പഠനം മുന്നോട്ട് കൊണ്ടുപോകണ്ടേ?
തീർച്ചയായും ഇച്ചിരി കൂടെ നന്നായിട്ട് പഠിച്ച് ഇതും നല്ല രീതിയിൽ കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുണ്ട്.
മാത്യു ഫുൾ ടൈം പശു തൊഴുത്തിലാണോ?
ഒട്ടുമുക്കാൽ ടൈമും തൊഴുത്തിലാണ്. ബാക്കി കിട്ടുന്ന സമയം പഠിക്കാനും.
അക്ഷയ, കുട്ടികളെ സംബന്ധിച്ച് അവർക്ക് ആശ്വാസം നൽകുന്ന ഒരു കാര്യമാണ് ഉണ്ടായിരിക്കുന്നത്. പക്ഷേ അപ്പോഴും ഈ സൂചിപ്പിച്ചതുപോലെ അവർക്കുണ്ടായിരുന്ന ഒരു ചെറിയ കിടാവ് അത് അമ്മ നഷ്ടപ്പെട്ട് അവിടെ കിടക്കുകയാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു പശു അതിൻ്റെ കൊമ്പൊടിഞ്ഞു പോയിട്ടുണ്ട്.
കാണുമ്പോൾ അതൊക്കെ സങ്കടപ്പെടുത്തുന്ന കാഴ്ചയാണ്. ജയൻ, ഞാൻ ഒറ്റ കാര്യം കൂടി ചോദിച്ച് അവസാനിപ്പിക്കാം.
അതോടൊപ്പം
ഈ സൈനൈഡ് പശുക്കൾക്കുള്ളിൽ ചെന്ന ഈ പശുക്കൾക്കുള്ളിൽ ചെന്നിട്ടുള്ള സൈനൈഡ് നിർവീര്യമാക്കുന്ന തരത്തിലുള്ള മരുന്ന് കുത്തിവെച്ചിട്ടുണ്ടെന്നൊക്കെ മിനിസ്റ്റർ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. ഇനി എന്തെങ്കിലും പ്രശ്നം, ആരോഗ്യ പ്രശ്നങ്ങൾ ഈ പശുക്കൾക്ക് നിലവിൽ ശേഷിക്കുന്ന, ജീവനോട് ശേഷിക്കുന്ന ഈ പശുക്കൾക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ?
ഏതാണ്ട് 24 മണിക്കൂർ പിന്നിട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ സയനൈഡിൽ അല്ലെങ്കിൽ വിഷബാധയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ആ കിടക്കുന്ന പശുവിൻ്റെ കൊമ്പൊടിഞ്ഞിട്ടുണ്ട്. അത് പക്ഷേ വലിയ പ്രശ്നമല്ല. പക്ഷേ അതിൻ്റെ കഴുത്തിൽ ഒരു നീര് കെട്ടിയിട്ടുണ്ട്. അതിന് ഇന്ന് രാവിലെ ഇഞ്ചക്ഷൻ നൽകിയിരുന്നു. അതോടൊപ്പം തന്നെ മറ്റ് മരുന്നുകളും നൽകിയിരുന്നു. ആഹാരം എടുക്കുന്നില്ല ആ പശു. അതിന് ട്രിപ്പ് നൽകുകയൊക്കെ ചെയ്തിട്ടുണ്ട്, ഗ്ലൂക്കോസ് നൽകുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു കിടാവ് കൂടിയുണ്ട്. അതിൻ്റെ കാല് അതിന് അനക്കാൻ കഴിയുന്നില്ല. അതിൻ്റെ കൈ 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 അനക്കാൻ കഴിയുന്നില്ല. അപ്പോൾ അതിൻ്റെ കൈക്ക് എന്താ പറ്റിയത്?
അത് കൈയുടെ ഞരമ്പിന് എന്നോ ആ വീണപ്പം കൈയിട്ടടിച്ചതിന് ഞരമ്പിന് കംപ്ലൈൻറ്റ് വന്നു.
അപ്പോൾ അതുകൊണ്ട് ആ പശു എഴുന്നേറ്റ് നിൽക്കുന്നില്ല.
പശുക്കൾക്കൊക്കെ ഉണ്ടായിട്ടുള്ള ഓരോ പ്രശ്നങ്ങളെ പറ്റിയുമാണ് കുട്ടികൾ പറയുന്നത്.
അതായത്.
കൈക്ക് പ്രശ്നം പറ്റിയിട്ടുണ്ട്, കൊമ്പിന് പ്രശ്നം പറ്റിയിട്ടുണ്ട്, പിന്നെ അമ്മ നഷ്ടപ്പെട്ട ഒരു പശുക്കിടാവ് അവിടെയുണ്ട്. അതൊക്കെ വളരെ വേദനിപ്പിക്കുന്ന കാഴ്ചയാണ്. എന്തായാലും ജെയിൻ, അവരോട് നമ്മളുടെ ആശംസകളും അറിയിക്കുക. സങ്കടപ്പെടേണ്ട, ഇനി അവർക്ക് ഒരുപാട് സഹായമുണ്ട്. അവരുടെ ഒപ്പം തന്നെ കേരളം ഒന്നടങ്കം ഉണ്ടെന്നുള്ള കാര്യം അവരോട് ആവർത്തിച്ച് പറയുക. എന്തായാലും മറ്റൊരു കേരള സ്റ്റോറി കൂടി Thodupuzha യിൽ നിന്ന് രചിക്കുന്നു എന്നുള്ളതിൽ യാതൊരു തരത്തിലുള്ള സംശയവുമില്ല. ജെയിൻ എസ് രാജു തത്സമയം വിവരങ്ങൾ നൽകിയത്.